നമസ്കാരം. I P L വാർത്തകളും I P L വിശേഷങ്ങളുമായി ഇത് Oneindia Malayalam. I P L അരങ്ങേറ്റ മത്സരത്തിൽ മാസ്മരിക പ്രകടനവുമായി ഹീറോയായ മുംബൈ ഇന്ത്യൻസിന്റെ യുവ പേസർ Alzarri ജോസഫിന് പരിക്ക്. ശനിയാഴ്ച രാജസ്ഥാൻ റോയൽസിനെതിരെ നടന്ന മത്സരത്തിനിടെയാണ് കരീബിയൻ താരമായ അൽസാരിക്ക് പരിക്കേറ്റത്. ഫീൽഡിങ്ങിൽ ഡൈവ് ചെയ്യാനുള്ള ശ്രമത്തിനിടെ താരത്തിന്റെ വലത് കൈക്ക് പരിക്കേൽക്കുകയായിരുന്നു. പരിക്കിന്റെ പിടിയിലായതോടെ ഈ സീസണിലെ അവശേഷിക്കുന്ന I P L മത്സരങ്ങൾ അൽസാരിക്ക് നഷ്ടമാവും എന്നാണ് റിപ്പോർട്ടുകൾ. അൽസാരിക്കേറ്റ പരിക്ക് മുൻ ചാമ്പ്യന്മാരായ മുംബൈ ഇന്ത്യൻസിനും തിരിച്ചടിയാണ്. കാരണം I P L സീസണിലെ അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ തകർപ്പൻ പ്രകടനവുമാണ് അൽസാരി വരവറിയിച്ചത്. സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെ പന്ത്രണ്ട് റൺസ് മാത്രം വിട്ടുകൊടുത്ത് ആറ് വിക്കറ്റുകളാണ് അന്ന് അൽസാരി വീഴ്ത്തിയത്. എന്നാൽ പിന്നീടുള്ള മത്സരങ്ങളിൽ താരത്തിന് പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാനായിരുന്നതുമില്ല. ന്യൂസിലാൻഡിന്റെ ആദം മിൽനെയ്ക്ക് പകരക്കാരനായിട്ടാണ് അൽസാരിയെ മുംബൈ ടീമിലെത്തിച്ചതും. അതേസമയം ഇന്നാണ് ബാംഗ്ലൂരും മുംബൈ ഇന്ത്യൻസും തമ്മിലുള്ള പോരാട്ടം. ബംഗളൂരുവിൽ ഇരു ടീമും കൊമ്പ് കോർത്തപ്പോൾ മുംബൈ ആറ് റൺസിന് ആർ സി ബിയെ പരാജയപ്പെടുത്തുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ മുംബൈയോട് അവരുടെ തട്ടകത്തിൽ വെച്ച് തന്നെ കണക്ക് തീർക്കാനുള്ള സുവർണാവസരമാണ് വിരാട് കോഹ്ലി നയിക്കുന്ന ആർ സി ബിക്ക് ലഭിച്ചിരിക്കുന്നതും. മുംബൈ ആവട്ടെ ഹോം ഗ്രൗണ്ടിൽ രാജസ്ഥാൻ റോയൽസിനെതിരെ വഴങ്ങിയ തോൽവിയിൽ നിന്ന് കരകയറാനുള്ള തയ്യാറെടുപ്പിലുമാണ്. അൽസാരിയുടെ പരിക്ക് രോഹിത് ശർമ്മ നയിക്കുന്ന മുംബൈയെ വലയ്ക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. നിലവിൽ ഏഴ് മത്സരങ്ങളിൽ നിന്ന് എട്ട് പോയിന്റുമായി പട്ടികയിൽ നാലാം സ്ഥാനത്താണ് മുംബൈ. എന്നാൽ ഏഴ് മത്സരങ്ങളിൽ നിന്ന് രണ്ട് പോയിന്റുമായി പട്ടികയിൽ ഏറ്റവും അവസാന സ്ഥാനത്താണ് ആർ സി ബി. കൂടുതൽ I P L വാർത്തകൾക്കും I P L വിശേഷങ്ങൾക്കുമായി Oneindia Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.